The secret three. ഇപ്പം നമ്മൾ ഇതിൽ കഴിഞ്ഞതിൽ പറഞ്ഞത് നമ്മുടെ ഫീലിങ്സ് ഒബ്സർവ് ചെയ്താൽ നമുക്കറിയാം നമ്മൾ ബാഡ് തോട്ടാണോ ഗുഡ് തോട്ടാണോ കൊണ്ടു നടക്കുന്നതെന്ന്. അപ്പോൾ അത് വെച്ച് നമുക്ക് ആ ഫീലിങ്സിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. അപ്പം ലാ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചിന്തിക്കുന്ന അതുപോലെ ആയിത്തീരുമെന്നല്ലേ സീക്രട്ടിൻ്റെ പ്രധാന സന്ദേശം. അപ്പം അത് ലാ ഓഫ് അട്രാക്ഷനും ലാ ഓഫ് ഗ്രാവിറ്റി ഒരുപോലെയാണ്. ലാ ഓഫ് ഗ്രാവിറ്റി എന്ന് വെച്ചാൽ ഇപ്പം ഭൂമിയുടെ ആകർഷണ ശക്തിയില്ലേ, നമ്മൾ മുകളിൽ നിന്ന് എന്തിട്ടാലും താഴെ വീഴുകയില്ലേ, അതുപോലെയുള്ള കൃത്യതയുണ്ട് ഈ ലാ ഓഫ് അട്രാക്ഷന്. നമ്മൾ എന്ത് വിചാരിക്കുന്നത് പോലെയൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് തന്നെ ഈ ബുക്ക് പറയുന്നു. അപ്പോൾ അത് നമ്മുടെ ഈ ഫീലിങ്സ് മാറുമ്പം നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മളെ ചിന്തകൾ ബാഡാണ് അല്ലെങ്കിൽ അതിനെ മാറ്റണം എന്നുള്ളത് അത് വെച്ച് കണ്ടുപിടിച്ച് അതിനെ മാറ്റാൻ പറ്റും. അതിന് സഹായിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഒന്ന് മ്യൂസിക് കേട്ടു, ഇപ്പം നമ്മളൊരു ബാഡ് മൂഡാണെങ്കിൽ നമുക്കത് മാറ്റാൻ പല കാര്യങ്ങളും ചെയ്യാം. ഒന്ന് വെറുതെ നടക്കാൻ പോകാം, അല്ലെങ്കിൽ മ്യൂസിക് കേൾക്കാം. എന്തൊക്കെ ഒരുപാട് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അവരുടെ മനസ്സിന് ചീത്ത ചിന്തകൾ അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സിൽ നിന്ന് മാറ്റാൻ വേണം ഏ പറ്റുന്ന ഏത് വിധേനയെങ്കിലും അതിനെ നമ്മൾ മാറ്റിയെടുക്കണം. കാര്യം നമുക്ക് ഇപ്പം ഉറപ്പായല്ലോ നമ്മുടെ ചിന്തകളാണ് നമ്മളെ ജീവിതം രൂപീകരിക്കുന്നത്. അപ്പം നല്ലതുപോലെ ചിന്തിച്ചാൽ തീർച്ചയായിട്ടും നല്ല അതിലോട്ട് പോകുമെന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പം നമുക്കെന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അതിനെപ്പറ്റി അതെങ്ങനെ നട നടത്തണമെന്നുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കണില്ല. അത് നടക്കില്ല, അതൊരിക്കലും നടക്കാൻ പോണില്ല എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നാൽ അതൊരിക്കലും നടക്കാൻ പോകില്ല. അതല്ലാതെ നടക്കും, അതിനുവേണ്ടി ഞാൻ പ്രയത്നിക്കും എന്നുള്ളൊരു ചിന്തയോട് ജീവിച്ചാൽ അത് തീർച്ചയായും ഒരിക്കൽ ചെയ്യും തന്നെ ചെയ്യുമെന്ന് വെച്ചാൽ ലാ ഓഫ് ഗ്രാവിറ്റി പോ ഈ അതുപോലെയാണ് ലാ ഓഫ് അട്രാക്ഷൻ എന്നാണ് ലാ ആണ് ഈ സീക്രട്ട് പറയുന്നത്. ഇതിൽ വേറൊരു ഉദാഹരണം പറയണ, people go spiral when they stub their toes എന്ന് അങ്ങനെ ഒന്നുണ്ടെന്ന് വെച്ചാൽ അത് ഇതാണ് മീനിങ് എന്ന് തോന്നുന്നു. കാര്യം ചിലർ അബദ്ധത്തിൽ കാലൊക്കെ ഒന്ന് തട്ടുമ്പോൾ അയ്യോ അതോടെ അവരങ്ങ് മൂഡ് ഓഫ് ആവും. അതെല്ലാം വയ്യ, അതിനങ്ങ് ഒരുപാട് പ്രാധാന്യം കൊടുത്താൽ പെയിനെയൊക്കെ എക്സാജറേറ്റ് ചെയ്തിരുന്ന ആ ഹോൾ ഡേ അവർക്ക് ആ അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയിൻ റിയാക്ഷൻ പോലെയാണ്. നമ്മളൊരു നെഗറ്റീവ് തോട്ട് അല്ലെങ്കിൽ ഒരു വയ്യ എന്നുള്ളൊരു തോട്ടാണ് ചിന്തിച്ച് തുടങ്ങി അതിങ്ങനെ വീണ്ടും വീണ്ടും അങ്ങനെയുള്ള ചിന്തകളിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ നല്ലത് വായി നല്ല കാര്യങ്ങൾ എണീക്കുമ്പോഴേ ചിന്തിച്ച് തുടങ്ങണം. അപ്പോൾ അത് തീർച്ചയായും നല്ലതിലേക്ക് എത്തിക്കും. ആദ്യമേ രാവിലെ തന്നെ എണീറ്റ് നമ്മളെങ്ങനെയെങ്കിലും നമ്മളെ ചിന്തകളെ ചിന്തയെ ഹാപ്പിയാക്കാനും പോസിറ്റീവാക്കാനും നോക്കണം. നല്ലൊരു പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഒരാളിനെ ആലോചിക്കാം, സ്നേഹം ഉള്ള ഒരു ഒരു കുഞ്ഞിനെ ആവട്ടെ, നമുക്ക് സ്നേഹം തരുന്ന ഒരാൾ, എന്ത് കാര്യങ്ങളും ആലോചിക്കാം. അല്ലെങ്കിൽ ഒരു പൂന്തോട്ടത്തിൽ പോകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷോപ്പിങ്ങിന് പോകണം, ഏതാണ് നമ്മളെ സന്തോഷപ്പെടുത്തുന്നത്, അങ്ങനെയുള്ള ചിന്തകൾ ചിന്തിച്ചു തുടങ്ങുക. ഓരോരുത്തർക്കും ഓരോ വിചാരങ്ങളല്ലേ സന്തോഷം നൽകുന്നത്. അതിന് സീക്രട്ട് ഷിഫ്റ്റേഴ്സ് എന്നാണ് പറയുന്നത്. ഷിഫ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ബാഡ് മൂഡിൽ നിന്ന് ഗുഡ് മൂഡിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ ഓരോരുത്തർക്കും ഓരോ ചിന്തകളാണ് പ്രയോജനപ്പെടുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഷിഫ്റ്റേഴ്സ് എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അത് എന്ത് ചിന്തിച്ചാലാണ് അല്ലെങ്കിൽ ആരെ പറ്റി ചിന്തിച്ചാലാണ് നമ്മൾ പോസിറ്റീവ് ആകുന്നതെന്ന് കണ്ടുപിടിച്ചാൽ പിന്നെ ഈസിയായി. അത് ആ ചിന്തകളിലോട്ട് പോ പെട്ടെന്ന് തന്നെ നമ്മൾ നെഗറ്റീവ് ആകുമ്പോൾ മറ്റേ ചിന്ത എടുത്ത് അതിലോട്ട് പോകണം. ഓരോരുത്തർക്കും ഓരോ എന്താണ് ഷിഫ്റ്റേഴ്സായിട്ട് വരുന്നത്. ചിലർക്ക് മ്യൂസിക് ആയിരിക്കും, ചിലപ്പോൾ ഡാൻസ് ആയിരിക്കും, ചിലർക്ക് ഷോപ്പിംഗ് ആയിരിക്കും, ചിലർക്ക് സ്നേഹമായിരിക്കും. സ്നേഹം ഒരാളുടെ നിന്ന് കിട്ടിയ സ്നേഹം ഓർക്കുമ്പോഴായിരിക്കും. അങ്ങനെ എല്ലാത്തിനും ഉണ്ട്. എല്ലാം ഒരു ഒരു കുഞ്ഞിനെ സ്നേഹിക്കുന്നതിൽ ഉള്ള ആനന്ദമായിരിക്കും ചിലരെ ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പം പലർക്കും ആ ഒരു സീക്രട്ട് ഷിഫ്റ്റേഴ്സാണ്. അപ്പം അടുത്ത ഇനി പറയാൻ പോകുന്ന ലവ് ആണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഷിഫ്റ്റേഴ്സ് എന്നാണ് പറയാൻ പോകുന്നത് അടുത്തത്. അപ്പോൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞല്ലോ സീക്രട്ട് ഷിഫ്റ്റേഴ്സിനെ പറ്റി പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ പല കാര്യങ്ങളും പറഞ്ഞു. മ്യൂസിക്, ഷോപ്പിങ്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവരെ കുറിച്ച് ഓർക്കുക, സ്നേഹ അതിലേറ്റവും പ്രാധാന്യമായിട്ട് പറയുന്ന സ്നേഹത്തിന് തന്നെയാണ്. അപ്പോൾ നമ്മ നമുക്കൊരു പെറ്റുണ്ട് സ്നേഹിക്കാനുണ്ടെങ്കിൽ പോലും ആ സ്നേഹത്തിൽ നിന്ന് നമുക്ക് നമ്മൾ അത് എക്സ്പാൻഡ് ചെയ്ത് നമുക്ക് എല്ലാ കാര്യങ്ങളിലും ആ സ്നേഹം അപ്ലൈ ചെയ്യാൻ പറ്റും. അദ്ദേഹം പറയുന്നത് it is the combination of thought and love which forms the irresistible force of the law of attraction. അപ്പോൾ ഇത് ലോ ഓഫ് അട്രാക്ഷന് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് combination of thought and love. അപ്പോൾ സ്നേഹപൂർവ്വം നമ്മുടെ മനസ്സ് റിലാക്സ് ആയിട്ട് സ്നേഹത്തോടെ ഇരുന്ന് ചിന്തിക്കുന്നതാണ് പെട്ടെന്ന് നടക്കാൻ പ നടക്കുന്നത്. അല്ലാതെ വൈരാഗ്യവും മറ്റുള്ളവരോടുള്ള വിഷമം അങ്ങനെയുള്ള ഇതിലിരുന്ന് പോസിറ്റീവ് തോട്ടിലോട്ട് പോയാൽ പോ പോകുന്നതിനേക്കാളും വളരെ എളുപ്പമാണ് നമുക്ക് ഉള്ളിലൊരു സ്നേഹമുണ്ടെങ്കിൽ, സ്നേഹിക്കാൻ പറ്റുന്നൊരു ഹൃദയമുണ്ടെങ്കിൽ. അപ്പോൾ പറയുന്നത് ലവിനേക്കാളും വലിയൊരു പവർ ഈ ലോകത്തില്ല എന്നുള്ളതാണ്. അത് നമുക്ക് പല അനുഭവങ്ങളും കൊണ്ട് ചിലർ പ്രണയിതാക്കളൊക്കെ എന്തെല്ലാം നേട്ടങ്ങളാണ്. ഒരു ഒരാൾ നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഊർജം നമുക്ക് ഒരുപാട് അധികരിക്കും, നമ്മളൊരാളെ സ്നേഹിക്കുകയാണെങ്കിൽ. അതിൽ അതാണിതിൽ പറയുന്നത്. നമ്മളിപ്പോൾ ഒരാളിനെ ദേഷിക്കുകയാണെങ്കിൽ നമ്മുടെ എനർജി കുറയുകയാണ് ചെയ്യുന്നത്, നമുക്ക് ചീത്ത വികാരങ്ങൾ. അതേസമയം നമുക്ക് ഒരാളിനെ സ്നേഹിക്കാൻ പറ്റുകയാണെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാറ്റിനെയും സ്നേഹിക്കുന്തോറും നമ്മ അതിൻ്റെ നേട്ടം നമുക്കാണ്. കാര്യം നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും ചിന്തകൾക്കുമൊക്കെ അത് പോസിറ്റിവിറ്റിയാണ് നൽകുന്നത്. അപ്പം if you could love everything and everyone, your life would be transformed. അതാണ് ഈ വലിയ യോഗികളും സന്യാസിമാരൊക്കെ ട്രാൻസ്ഫോം ചെയ്തതാണ്. അവർക്ക് എല്ലാറ്റിനെയും സ്നേഹിക്കാൻ പറ്റും. അപ്പം ഗ്രേറ്റ് തിങ്കേഴ്സൊക്കെ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, law they great thinkers of the past refer to the law of attraction as the law of love. Law of ലവിന് law of attraction same ആണെന്നാണ് അവർ കണ്ടുപിടിച്ചത്. കാര്യം നമ്മൾ സ്നേഹത്തോടെ ഏതിനെങ്കിലും സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുകയല്ലേ, അപ്പോൾ അതൊരു അട്രാക്ഷനായി. അപ്പോൾ നമ്മൾ സ്നേഹം കൊണ്ട് നമുക്കെല്ലാം തന്നെ നേടിയെടുക്കാൻ പറ്റും. ഇതിൽ പറയുന്നു, നമ്മൾ ഒരിക്കൽ നമ്മുടെ ചിന്തകളെയും ഫീലിങ്സിനെയും നിയന്ത്രിക്കാൻ എപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ലോകം നമ്മുടെ കൈക്കുള്ളിലായി. That's where your freedom is, that's where all your power is എന്ന്. അപ്പോൾ ഈ വലിയ സന്യാസിമാർ യോഗിമാർക്കൊക്കെ ഈ മെഡിറ്റേഷൻ വഴിയൊക്കെ പറ്റുന്ന ഇതാണ്. അവരൊക്കെ ഓരോ തോട്ട്സിനെ കൺട്രോൾ ചെയ്യാം, ഇമോഷനെ കൺട്രോൾ ചെയ്യാം, അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനും പറ്റും. പവർ കിട്ടും അപ്പം മൈൻഡിന്. അപ്പോൾ ആ സ്നേഹം എല്ലാ ലോകത്തിലുള്ള എല്ലാറ്റിനോടും സ്നേഹത്തോടെ ഇരിക്കുമ്പോൾ അവരുടെ ശക്തിയൊക്കെ ഇരട്ടി അധികരിച്ച് അധികരിച്ച് അതുകൊണ്ട് അപ്പോൾ അവർ വിചാരിക്കുന്നതൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ സാധിക്കും. അതാണ് ചില ഇപ്പോൾ അസുഖങ്ങളൊക്കെ വരുമ്പോൾ അവരോട് ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർ പ്രാർത്ഥിക്കുമ്പോൾ അത് പെട്ടെന്ന് പോവും. അതൊക്കെ അതുകൊണ്ടാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ അതിനുദാ അപ്പം നമ്മൾക്കെപ്പോഴും ഈ കയ്പും വിഷമവും ദേഷ്യങ്ങളും വിഷമവും ഒക്കെ അല്ലേ ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒന്ന് തെറ്റിപ്പോയാൽ നമ്മൾ അതിനെ തന്നെ ആലോചിച്ചുകൊണ്ട് നടക്കും. ഒരു നഷ്ടം വന്നാൽ മറ്റ് അപ്പോൾ അതിന് ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരു ചോദ്യം ചോദിച്ചു ചോദിക്കും, ഈ ഈ ലോകം എന്ന് പറയുന്നത് ഫ്രണ്ട്ലി ആണോ എന്നൊരു ചോദ്യം ചോദിക്കും. അതിനുത്തരം പറയുന്നതനുസരിച്ചിരിക്കും നമ്മുടേത്. നമ്മൾ ഫ്രണ്ട്ലി ആണെന്ന് പറഞ്ഞാൽ ലോകം ഫ്രണ്ട്ലിയാണ്, നമുക്കെല്ലാം ലോകം തന്നിട്ടുണ്ട്, നമ്മളത് മനസ്സിലാക്കുന്നില്ല. ഇപ്പം തന്നെ നമ്മളൊരു ഡിപ്രഷൻ പിടിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് മനസ്സ് അത് നൂറിൽ ഒന്നെങ്ങാനും ആയിരിക്കും ഇപ്പോൾ ഒരാൾ നമ്മളെ അധിക്ഷേപിച്ച്, അല്ലെങ്കിൽ നമുക്ക് ഇന്ന കാര്യം കിട്ടിയില്ല. അതേസമയം ബാക്കി തൊണ്ണൂറ്റൊമ്പത് അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ചാവട്ടെ, തൊണ്ണൂറ്റഞ്ച് കാര്യങ്ങൾ നമ്മൾ ഒരുപാട് നേടിയിരിക്കുകയാണ്. മറ്റവർക്കില്ല മറ്റുള്ളവർക്കില്ലാത്ത എത്രയോ നേട്ടങ്ങളാണ് നമുക്കുള്ളത്. നമ്മളതൊക്കെ വിസ്മരിച്ചിട്ട് ഈ നെഗറ്റീവ് ചിന്തയിൽ ലോകം ഫ്രണ്ട്ലി അല്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ട് വിചാരിച്ചാൽ നമ്മളത് കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മുടെ നമുക്കുള്ള സമ്പത്തും ഐശ്വര്യങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ട് വരും. അപ്പോൾ നമ്മളെപ്പോഴും ലോകം ഫ്രണ്ട്ലിയാണ്, നമ്മൾ വിചാരിക്കുന്നതെല്ലാം കിട്ടും, നമ്മളെന്ത് വിചാരിച്ചാലും നമുക്ക് നടക്കും എന്നുള്ള രീതിയിൽ നമ്മൾ ലോകത്തെ ചിന്തിക്കണമെന്നാണ് പറയുന്നത്. അതാണ് സീക്രട്ടിൻ്റെ secret. Life is so easy, ഇങ്ങനെ life is so easy, life is so good, all good things come to me. ഇങ്ങനെ ഇങ്ങനെ പറയുന്നവരെല്ലാം ആൾ the good things നമുക്ക് വന്നുകൊണ്ടിരിക്കും. കാര്യം ലോകത്തിന് നമുക്ക് തരാനേ ഉള്ളല്ലോ, നമ്മളെ നിന്നും എടുക്കുന്നില്ലല്ലോ. ഈ നമുക്ക് വന്ന കിട്ടിയ നേട്ടങ്ങളും സുഖങ്ങളും സന്തോഷങ്ങളും എല്ലാം ഈ ലോകം നമുക്ക് തന്നതല്ലേ. അപ്പം അതാണ് നമ്മളെപ്പോഴും അതിലൂടെ ഒരു പോസിറ്റീവായിട്ട് സ്നേഹത്തോടെ നിറവോടെ ഗ്രേറ്റ്, അത് നമ്മൾ ഇത് പറയില്ലേ, നമ്മൾ ഗ്രേറ്റ്ഫുള്ളായിരുന്നാൽ ഗ്രേറ്റ്ഫുൾ ആകുമ്പോൾ എല്ലാം വന്നോളും നാച്ചുറലി.